ഹലോ, ഇന്ന് നമ്മൾ വോളിയം എന്ന ഈ ചാപ്റ്ററിൻ്റെ നെക്സ്റ്റ് പാർട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്ക് നോക്കാം. ഇവിടെ ഒരു ഒരു ഇതെന്താ പറയുക, ബ്ലോക്ക് ഉണ്ട്, ഒരു റെക്റ്റാങ്കുലർ ബ്ലോക്ക്. ഈ ബ്ലോക്കിൻ്റെ നീളം എന്ന് പറയുന്നത് ഇതാണ്. ഇതാണല്ലോ അതിൻ്റെ നീളം. ഈ നീളം 9 സെൻറ്റിമീറ്റർ ആണ്. ഓക്കെ, അതായത് ഇവിടെ 9 സെൻറ്റിമീറ്റർ ആണ്. ഇതിൻ്റെ വീതി എന്ന് പറയുന്ന ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഇത് 4 സെൻറ്റിമീറ്റർ ആണ്. ഓക്കെ, ഇതിൻ്റെ ഹൈറ്റ് എത്രയാണെന്ന് നമുക്കറിയൂല. പക്ഷേ എങ്കിൽ ഇതിൻ്റെ മുഴുവനായിട്ടുള്ള വോളിയം എന്ന് പറയുന്നത് 180 സെൻറ്റിമീറ്റർ ക്യൂബാണ്. അതായത് ഇതൊരു മരക്കട്ട, ഈ ഒരു വുഡൻ ബ്ലോക്കിൻ്റെ ഹൈറ്റ് എത്രയാണെന്ന് നമുക്കറിയൂല. ഇതിൻ്റെ വോളിയം 180 തന്നിട്ടുണ്ട്. വോളിയം എന്ന് പറഞ്ഞാൽ എന്താ? വോളിയം എന്ന് പറഞ്ഞാൽ നീളം into length into breadth into height അല്ലേ? നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരമല്ലേ? ഇതല്ലേ വോളിയം. ഇത് 180 നമുക്ക് തന്നിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് 9 തന്നിട്ടുണ്ട് ആണല്ലോ, 9. ബ്രെഡ്ത്ത് 4 തന്നിട്ടുണ്ട്. ബ്രെഡ്ത്തിന് 4 എന്ന് എഴുതി. ഹൈറ്റ് എത്ര തന്നിട്ടില്ല. പക്ഷെങ്കിൽ ഇതിൻ്റെ വോളിയം ഇത് മൂന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ നമ്മൾക്ക് 180 കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇതിനെ 9 × 4 എത്രയാ? 9 × 4 36 അല്ലേ? 36 ഇൻറ്റു ഹൈറ്റ് അല്ലേ ഇത് 180 എന്ന് കിട്ടുക. അപ്പോൾ ഈ ഹൈറ്റ് കിട്ടാൻ എങ്ങനെ ഇനി ഹൈറ്റ് കിട്ടുക? സിമ്പിളാണ് അല്ലേ? എന്താ ചെയ്യുക? നമ്മൾ വോളിയത്തിനെ ഈ കിട്ടിയ നമ്പറോട് ഹരിക്കും, അപ്പം നമുക്കിത് കിട്ടും അല്ലേ? അപ്പോൾ 180 ഹരിക്കണം 36 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഹൈറ്റ് കിട്ടും. ഹൈറ്റ് അതായത് ഉയരം കിട്ടും. 180 ഹരിക്കണം 36 5 അല്ലേ? അപ്പോൾ 5 സെൻറ്റിമീറ്റർ ആയിരിക്കും അതിൻ്റെ എന്ത് ഹൈറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു വോളിയം തന്നാൽ ഹൈറ്റും ബ്രെഡ്ത്തും തന്നാൽ ലെങ്ത്ത് കാണാൻ കഴിയും. അതെങ്ങനെയാ? ഏതെങ്കിലും ഒന്ന് തരാതെ ബാക്കിയുള്ള മൂന്നെണ്ണം തരിക. അതായത് നീളം, വീതി, ഉയരം.
പിന്നെയുള്ളത് വോളിയം, അതായത് വ്യാപ്തം. ഈ നാല് സാധനങ്ങളല്ലേ നമുക്ക് കിട്ടുക അല്ലെങ്കിൽ അറിയുക. ഇതിൽ നീളവും വീതിയും ഉയരവും തന്നാൽ വോളിയം കാണാൻ നമ്മൾ ഗുണിക്കും. ഈ മൂന്ന് തന്ന സാധനങ്ങൾ ഗുണിക്കും. നീളവും വീതിയും തന്നിട്ട് ഉയരം തന്നിട്ടില്ല എങ്കിൽ ഇത് രണ്ടും ഗുണിക്കും നമ്മൾ. ഈ സാധനങ്ങളൊക്കെ തമ്മിൽ ഗുണിക്കാനുള്ള സാധനമാണ്. ഓക്കെ, ഇത് രണ്ടും തമ്മിൽ ഗുണിച്ചിട്ട് ഇതിനെ കൊണ്ട് ഹരിക്കും, ഇതിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ നമുക്കൊരു ആൻസർ കിട്ടൂലേ? അതായിരിക്കും നമുക്ക് ഇതിലേതാണോ തരാത്തത് അത്. ഇപ്പം നമുക്ക് നീളം തന്നിട്ടില്ല എന്ന് വെക്കും. അപ്പം നമ്മൾ തന്നിട്ടുള്ള വീതിയും ഉയരവും ഗുണിക്കും, എന്നിട്ട് വോളിയത്തിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യും, ഹരിക്കും. അപ്പം നമുക്കൊരു നമ്പർ ആൻസർ കിട്ടുമല്ലോ. ആ നമ്പർ ആയിരിക്കും ഇതിൻ്റെ നീളം, തരാതിരുന്ന നീളം. ഇപ്പം മനസ്സിലായില്ലേ? നമുക്ക് കുറച്ച് പ്രോബ്ലംസ് ചെയ്ത് നോക്കാം, അപ്പം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് ലെങ്ത് എന്ന് പറയുന്നത് 3 സെൻറ്റിമീറ്റർ ആണ്, ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് 8 സെൻറ്റിമീറ്റർ ആണ്, ഹൈറ്റ് 7 ആണ്. വോളിയം എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. വോളിയം എങ്ങനെ കാണുക? വോളിയം കാണുന്നത് volume is equal to length into breadth into height അല്ലേ? It is equal to length 3 ആണ്, ബ്രെഡ്ത്ത് 8 ആണ്, ഹൈറ്റ് 7 ആണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് വോളിയം കിട്ടൂലേ? ഇത് മൂന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ എത്രയാ കിട്ടുക? 168. ഇവിടെ സെൻറ്റിമീറ്റർ അല്ലേ ഓരോന്നും, ഇതിൽ ഓരോന്നും സെൻറ്റിമീറ്റർ അല്ലേ? അപ്പോൾ സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ആൻസർ സെൻറ്റിമീറ്റർ ക്യൂബ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് സെൻറ്റിമീറ്റർ ക്യൂബ്. അപ്പോൾ ഇവിടെ 168 എന്ന് എഴുതി കൊടുക്കുക. ഓക്കെ അല്ലേ? നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ ലെങ്ത് 6 ആണ്, ബ്രെഡ്ത്ത് 4 സെൻറ്റിമീറ്റർ ആണ്, ഹൈറ്റ് 5 സെൻറ്റിമീറ്റർ ആണ്. എങ്ങനെ വോളിയം കാണുക? തന്നിട്ടുള്ള മൂന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് വോളിയം കിട്ടും. അതായത് ലെങ്ത് ആയിട്ടുള്ള 6ഉം ബ്രെഡ്ത്ത് ആയിട്ടുള്ള 4ഉം ഹൈറ്റ് ആയിട്ടുള്ള 5ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് വോളിയം കിട്ടും. 6 × 4 × 5 എത്രയാ? 120 അല്ലേ? 120. ഇതൊക്കെ സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് അവിടെ ആൻസർ ക്യൂബിക് സെൻറ്റിമീറ്റർ ആയിരിക്കും. ഓക്കെ, ക്യൂബിക് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ സെൻറ്റിമീറ്റർ ക്യൂബ് അല്ലെങ്കിൽ ക്യൂബിക് സെൻറ്റിമീറ്റർ, ഘന സെൻറ്റിമീറ്റർ ആയിരിക്കും, സെൻറ്റിമീറ്റർ ക്യൂബ്. ഓക്കെ, 120. ഇത് ആൻസർ 120, 120. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഇതിൽ ലെങ്ത്ത് 6 ആണ്, ബ്രെഡ്ത്ത് 4 ആണ്, ഹൈറ്റ് തന്നിട്ടില്ല, വോളിയം തന്നിട്ടുണ്ട് 48 ആണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കാണുക? അപ്പോൾ കാണാൻ നമുക്ക് വോളിയം എന്ന് പറഞ്ഞാൽ അതായത് വ്യാപ്തം എന്ന് പറഞ്ഞാൽ നീളം 6, വീതി 4, ഉയരം തന്നിട്ടില്ല, അതിന് ഹൈറ്റ് എന്ന് കൊടുക്കാം. ഇത് ചെയ്താൽ നമുക്ക് വോളിയം കിട്ടൂലേ? ഇവിടെ വോളിയം എത്രയാ? 48. 48 is equal to 6 into 4. 6 into 4 എത്രയാ? 24 അല്ലേ? 24 ഇൻറ്റു ഉയരമല്ലേ? ഉയരം. ഓക്കെ, ഇനി നമുക്കിപ്പോൾ 48 എന്ന് പറഞ്ഞ ഇതുണ്ടല്ലോ വോളിയം, ഇത് തന്നിട്ടുണ്ട്, കിട്ടി. നീളവും വീതിയും ഗുണിച്ചാൽ എത്രയാണെന്ന് കിട്ടി. ഇനി ഉയരമല്ലേ കാണേണ്ടത്? ഇനി ഉയരം കാണാൻ, അതായത് ഉയരം, അതായത് ഹൈറ്റ് കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? 48-നെ 24 കൊണ്ട് ഹരിക്കണം. വോളിയത്തിനെ കൊണ്ടാണ് നമ്മൾ ഹരിക്കേണ്ടത്, അല്ലാതെ ലെങ്ത്തിനെയും ബ്രെഡ്ത്തിനെയും ഗുണിച്ചിട്ട് കിട്ടുന്ന ഈ ഒരു നമ്പറിനെ കൊണ്ടല്ല ഹരിക്കേണ്ടത്, വോളിയത്തിനെ കൊണ്ടാണ് ഹരിക്കേണ്ടത്. ഇത് ഹരിക്കുമ്പോൾ നമുക്ക് 2 എന്ന് കിട്ടും. ഈ കിട്ടിയ 2 സെൻറ്റിമീറ്റർ അല്ലേ? അപ്പോൾ ഇത് 2 സെൻറ്റിമീറ്റർ ആയിരിക്കും ഹൈറ്റ് വരിക. അപ്പോൾ ഇവിടെ 2. ഓക്കെ, അടുത്ത നോക്കാം. ഇവിടെ നീളം 8 ആണ്, ബ്രെഡ്ത്ത് തന്നിട്ടില്ല, ബ്രെഡ്ത്താണ് കണ്ടുപിടിക്കേണ്ടത്. ഹൈറ്റ് 2 ആണ്, വോളിയം 48 ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തന്നിട്ടുള്ള രണ്ടെണ്ണം ഗുണിക്കുക. വോളിയത്തിന് അവിടെ വെച്ചിട്ട് തന്നിട്ടുള്ള ലെങ്ത്തും ഹൈറ്റും ഗുണിക്കാം. Length into length into height which is equal to 8 into 2 which is equal to 16. അത് കിട്ടിയല്ലോ. പിന്നെ നമുക്ക് എന്തറിയാം? വോളിയം എന്ന് പറയുന്നത് 48 ആണെന്നും അറിയാം. ഇനി നമുക്ക് കാണേണ്ടത് ബ്രെഡ്ത്ത് അല്ലേ? ബ്രെഡ്ത്ത് എങ്ങനെ കാണുക? ബ്രെഡ്ത്ത് is equal to തന്നിട്ടുള്ള വോളിയത്തിനെ ഗുണിച്ചത് കൊണ്ട് ഗുണിച്ചിപ്പോൾ നമുക്ക് കിട്ടിയൊരു ആൻസർ ഇല്ലേ, ഇതിനെ കൊണ്ട് ഹരിക്കല്ലേ? വോളിയം 48 അല്ലേ? 48-നെ ഈ ആൻസർ ആയിട്ടുള്ള 16 കൊണ്ട് ഹരിക്കാം. അങ്ങനെ ഹരിക്കുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുക? 3 എന്ന് കിട്ടും. 3 സെൻറ്റിമീറ്റർ. ഇതാണ് അതിൻ്റെ ബ്രെഡ്ത്ത്. ഓക്കെ, ഇനി അടുത്തത് ഇവിടെ ലെങ്ത് തന്നിട്ടില്ല, ബ്രെഡ്ത്തും ഹൈറ്റും തന്നിട്ടുണ്ട്. വോളിയമാണ് കാണേണ്ടത്. വോളിയം എന്ന് പറഞ്ഞാൽ ലെങ്ത്തും ബ്രെഡ്ത്തും ഹൈറ്റും ഗുണിച്ചതല്ലേ? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് 2 ഇൻറ്റു ഹൈറ്റും 2 which is equal to length into 2 into 2 4 അല്ലേ? ഇനി വോളിയം എങ്ങനെ കാണുക? വോളിയം നമുക്ക് തന്നിട്ടുണ്ട്. വോളിയം എന്ന് പറയുന്നത് 48 ആണെന്ന്. ഇനി ഈ ലെങ്ത് കാണാൻ വോളിയത്തിനെ ഇത് കൊണ്ട് ഹരിച്ചാൽ മതി. 48നെ 4 കൊണ്ട് ഹരിച്ചാൽ മതി. 4 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എത്രയാണ് കിട്ടുക? 12 എന്ന് കിട്ടും. ഈ 12 സെൻറ്റിമീറ്റർ ആണ് അതിൻ്റെ ലെങ്ത്ത്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യനും കൂടെ നോക്കാം. ലെങ്ത്ത് നമുക്ക് എത്ര തന്നിട്ടില്ല, ബ്രെഡ്ത്തും ഹൈറ്റും തന്നിട്ടുണ്ട്, അതുപോലെ വോളിയം തന്നിട്ടുണ്ട്. നമുക്കറിയാം വോളിയം എന്ന് പറയുന്നത് length into breadth into height ആണെന്ന്. ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് 2, height 4 it's equal to length ഇത്ര അറിയൂല, ബ്രെഡ്ത്തും ഹൈറ്റും ഗുണിച്ചാൽ 8. വോളിയം എത്രയാ? വോളിയം 80 അല്ലേ? വോളിയവും കിട്ടി, ലെങ്ത്തും ഹൈറ്റും ഗുണിച്ചതും കിട്ടി, സോറി ബ്രെഡ്ത്തും ഹൈറ്റും മൾട്ടിപ്ലൈ ചെയ്തതും കിട്ടി. ഇനി ലെങ്ത്ത് നീളം എങ്ങനെ കാണുക? വോളിയത്തിനെ ഈ തന്നിട്ടുള്ള ഗുണിച്ച നമ്പേഴ്സിനെ കൊണ്ട് ഹരിക്കുക. അതായത് 80 ഹരിക്കണം 8 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ നീളം കിട്ടും, ലെങ്ത്ത് കിട്ടും. 80 ഹരിക്കണം 8 എത്രയാ? 10 സെൻറ്റിമീറ്റർ അല്ലേ? 10 സെൻറ്റിമീറ്റർ ആയിരിക്കും നമ്മുടെ നീളം. നമ്മൾ കുറേ എണ്ണം ചെയ്തില്ലേ? ഈ ചെയ്തൊക്കെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു പ്രോബ്ലമാണ് കേട്ടോ. ഒരു ടാബിളായിട്ട് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ടാവും, ഇതുപോലൊരു ടാബിൾ. ഇതിൽ ഇത്രയ്ക്ക് സംഭവങ്ങൾ നമ്മൾ ചെയ്ത് ആൻസർ കണ്ടുപിടിച്ച് ഇനി ലാസ്റ്റ് ഒന്ന് ചെയ്യാനുണ്ട്, അതിൻ്റെ ബ്രെഡ്ത്താണ് കണ്ടുപിടിക്കാനുള്ളത്. അത് നിങ്ങൾ സ്വന്തം കണ്ടുപിടിക്കട്ടോ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ട്രൈ ചെയ്യും. എന്ത് ചെയ്യണം, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മോട് ചോദിക്കട്ടോ. Thank you.